Guys, ആ! ഗൈസേ, ഇന്ന് ഞാൻ നിങ്ങളോട് ഒരു കാര്യം ചോദിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. എന്നാ നിങ്ങൾക്കറിയില്ലല്ലോ, ഞാൻ പറയും തരാട്ടോ. എന്താണ് അത്? അതൊരു കാര്യം. ഓക്കെ, ഞാൻ പറഞ്ഞോളാം. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഒരു ര- ഒന്ന് രണ്ട് മൂന്ന് നാല്, ഞാൻ നാല് പൂവ് എന്റെ തലയിൽ വയ്ക്കും. അപ്പോൾ നിങ്ങൾ പറയണം ഏത് പൂവാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്നത്, ഏറ്റവും രസം നിങ്ങൾ പറയണം കേട്ടല്ലോ. നിങ്ങൾ പറഞ്ഞില്ലെങ്കിൽ വിഷമവും കേട്ടല്ലോ. അതുകൊണ്ട് നിങ്ങൾ പറയണം ഏത് പൂവാണ് രസം നിങ്ങൾ പറയണം. ഓക്കെ ഓക്കെ, ഞാൻ വെക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ നമ്മുടെ ഫസ്റ്റത്തെ ഫ്ലവർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ വിഡേലിയാണ് ഗൈസ്. വിഡേലിയ ഞാൻ ദേ ഇവിടെ വെക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഹായ് നോക്ക്. അപ്പോൾ നിങ്ങൾ കണ്ടോ, ശരിക്കും കണ്ടോ? നോക്ക് ഗൈസ്, വിടേലിയ രസമുണ്ടോ? നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത് ഗൈസ്. അപ്പോൾ നമ്മൾ അത് നിങ്ങളിപ്പോൾ കമൻറ്റ് ചെയ്യാൻ പാടില്ല, നിങ്ങളെല്ലാം കഴിഞ്ഞിട്ട് കമൻറ്റ് ചെയ്യാൻ പാടില്ല ഏതാ രസം എന്ന്. അപ്പോൾ ഞാൻ അടുത്ത പൂ വെക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ നമുക്ക് അടുത്തത് ഏത് പൂ എടുക്കാം? അടുത്ത വേറെ പൂ എടുക്കാം. അയ്യോ, അപ്പോൾ ദേ അടുത്ത ഞാൻ തുമ്പിപ്പൂവാണ് എടുത്തേക്കുന്നത്. അപ്പം തുമ്പിപ്പൂവിന് ഇരിക്കേണ്ട തലേന്ന് പക്ഷേ ഞാൻ ഇരുത്തിക്കും. ഓക്കെ ഗൈസ്, അപ്പം ഞാൻ ദേ അടുത്തത് തുമ്പിപ്പൂ വെച്ചിട്ടുണ്ട്. നോക്ക് ഗൈസ്, തുമ്പിപ്പൂ രസമുണ്ടോ നിങ്ങൾ പറയണം കേട്ടോ. അപ്പോൾ നമ്മൾ അടുത്തത് ഇനി ഏതാ പൂവാകുമ്പോൾ നമ്മൾ വേറെ പൂ വെക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വേറെ പൂ നോക്കാം. ഓ ഓക്കെ ഗൈസ്, അപ്പം നമ്മളടുത്തത് നോക്കുക, റെഡ് പൂവാണ് ഞാൻ വന്നിച്ചിട്ടുള്ളത്. അപ്പം ഈ പൂ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന്റെ പേര് തുമ്പത്തുമ്പിപ്പൂ എന്നാണ് ഗൈസ് പേര്. അപ്പോൾ നോക്ക്, ഈ പൂ എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ പറയണം കേട്ടോ. ഉം, നോക്ക് രസമില്ലേ? അപ്പോൾ നമുക്ക് അടുത്തത് വേറെ പൂ കൊടുക്കാം. ഓക്കെ ഗൈസ്, അയ്യോ ദേ അടുത്തത് ഞാനൊരു വെള്ള പൂവാട്ടോ എടുത്തേക്കുന്നത്. അപ്പോൾ ഞാൻ ദേ ആ തലയിൽ വെച്ചു. ഉമ്മീ നോക്കിക്ക്, തലയിൽ ഇരിക്കണ്ടെന്നാണ് പറയുന്നത്, പക്ഷെ നമ്മൾ ഇരുത്തണം, അതാണ് നമ്മുടെ ഇത്. നോക്ക് ഗൈസ്, അങ്ങനെ നാല് പൂ ഞാൻ നമ്മുടെ തലയിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്യണം ഏത് പൂവാണ് ഏറ്റവും കൂടുതൽ രസം. Okay guys, bye bye guys.